നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിൽ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. ആന്റണി ജോൺ എം എൽ എ ശുചീകരണ യജ്ഞം ഉദ്ഘാടനം ചെയ്തു. ജനപ്രതിനിധികളും ആശാ വർക്കർമാരും ഹരിതസേനാ അംഗങ്ങളും ഉൾപ്പെടെ നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു.
കോതമംഗലം നിയോജക മണ്ഡലത്തിലെ വാരപ്പെട്ടി പഞ്ചായത്തിൽ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു.
സംസ്ഥാനമെമ്പാടും ഇന്നും നാളെയുമായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ പൊതുജന പങ്കാളിത്തത്തോടു കൂടി ഒരു ശുചീകരണ യജ്ഞം നടത്താൻ വേണ്ടി തീരുമാനിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായി തന്നെയാണ് ഇന്ന് വാരപ്പെട്ടി പഞ്ചായത്തിൽ രാവിലെ മുതൽ തന്നെ എല്ലാ പ്രദേശങ്ങളിലും ഇതുപോലെ ഏഹ്, ശുചീകരണ പ്രവർത്തനവുമായി ഏഹ്, ജനങ്ങളിപ്പോൾ മുന്നോട്ട് വന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് മഴക്കാലത്തോട് അടു അടുക്കുന്ന സമയത്ത്, ഇപ്പോൾ നമുക്കറിയാം, മഴക്കാലം എത്തുന്നതിന് മുൻപേ തന്നെ വിവിധ രോഗങ്ങൾ, മഞ്ഞപ്പിത്തം, എലിപ്പനി, ഡെങ്കിപ്പനി ഉൾപ്പെടെ കൂടുതലായി കേരളത്തിൽ പല പ്രദേശങ്ങളിൽ റിപ്പോർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഏതായാലും ഈ വർഷം നമ്മൾ വളരെ ഗൗരവത്തോടു കൂടി ഈ ഒരു വിഷയത്തെ കൈകാര്യം ചെയ്തില്ല എങ്കിൽ പകർച്ചവ്യാധി വളരെ രൂക്ഷമായി, വളരെ ഗുരുതരമായ നിലയിലേക്ക് മാറുമെന്നുള്ളതാണ് ഏഹ്, ആരോഗ്യവകുപ്പ് അധികൃതരടക്കം സൂചിപ്പിക്കുന്നത്. അപ്പോൾ അതിൻ്റെ എല്ലാം ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് കേരളത്തിലെമ്പാടും രണ്ട് ദിവസക്കാലം ഇന്നും നാളെയുമായി ജനങ്ങളുടെ പങ്കാളിത്തത്തോടു കൂടി എല്ലാവരെയും സഹകരിപ്പിച്ചുകൊണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ ഈ ഒരു ശുചീകരണ പ്രവർത്തനങ്ങൾ നമ്മൾ നടത്താൻ വേണ്ടി തീരുമാനിക്കുന്നത്.
പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി, പഞ്ചായത്ത് അംഗങ്ങളായ K M Syed, K K Hussain, Priya Santhosh, Sreekala C, Divya Sali, panchayat secretary M M Shamsuddin, Varappetty C H C health supervisor K R Sugunan, പൊതുജന ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥരായ ഷൈനി സന്തോഷ്, മീനു, ഫാത്തിമ, മൈമു, ഷമീന, ഇന്ദിര, കരോലിൻ, അനു, ആശാവർക്കർമാരായ ഭാരതി, ഷീബ, നാസർ, പുഷ്പ, ഹരിതസേന അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. പൊതു ഇടങ്ങൾ, പരമ്പരാഗത ജലസ്രോതസ്സുകൾ, റബ്ബർ തോട്ടങ്ങൾ, മറ്റ് കൃഷിയിടങ്ങൾ, വഴിയോരങ്ങൾ, സർക്കാർ സ്വകാര്യ സ്ഥാപനങ്ങളുടെ വളപ്പുകൾ, കൊതുക് വളരാൻ സാധ്യതയുള്ള വിവിധ ഭാഗങ്ങൾ എന്നിവ ശുചീകരിച്ചുകൊണ്ടാണ് മഴക്കാല ശുചീകരണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നത്. News desk, media sixty, Kothamangalam.